Hello friends, welcome back. ഞാൻ ഇസ് രാവിലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തന്നത് കാക്കുൻ്റെ അനിയനേനി. ഞങ്ങൾ ബസ്സിനാട്ടോ പോയത്. ഓൻ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ വേണ്ട, ഞങ്ങൾ തന്നെ ബസ്സിന് പോകാമെന്നുള്ള പ്ലാനിൽ അങ്ങനെ പോയി. ബസ്സിൽ കയറിയൊക്കെ നിസു പറഞ്ഞു, ഉമ്മച്ചി ഉറക്കം വരുന്നുണ്ട് പറഞ്ഞു. ഓന് ഉറക്കം വരാനുള്ള പ്ലാനില്ലേനി. പിന്നെ ഓൻ ഉറങ്ങി എനിക്ക് ബുദ്ധിമുട്ടാണ്, ഓനും കൊണ്ട് ഇറങ്ങാൻ കുറച്ചൊരു ബുദ്ധിമുട്ടേക്കാരം ഉറങ്ങിയാൽ വിചാരിച്ചിട്ട് ഞാൻ ഉറങ്ങാനയക്കാതെ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങനെ ഓരോ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ട് സംസാരിച്ചിരുന്നു. പിന്നെ പാണ്ടിയാട് എത്തിയതിനു ശേഷം ഞങ്ങൾ അവിടെ ഒരു കടയിൽ കയറിയിട്ട് മിഠായിയൊക്കെ മേടിച്ചു. ഓന് കിൻഡർ ജോയിയേ പറ്റുള്ളൂ പറഞ്ഞ് വാശിയൊക്കെ പിടിച്ചു ആദ്യം. പിന്നെ ഞാനല്ലേ, ഞാൻ ഓനെ പറ്റിച്ച് കണ്ട് പത്ത് രൂപേൻ്റെ കിൻഡർ ജോയിയാണ് ഞാൻ മേടിച്ചെടുത്തുള്ളൂ. പിന്നെ ഞങ്ങൾ അനിയനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇനി അനിയൻ വരാൻ കുറച്ച് ലേറ്റായി. ഓന് ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങണീൻ്റെ മുമ്പ് വിളിക്കാൻ പറഞ്ഞിനി. ഞങ്ങൾ വിളിച്ചൊക്കെ ചെയ്തിന്, ഓൻ ഫോൺ എടുക്കേറ്റാണ്. ഓൻ വന്നതിന് ശേഷം പിന്നെ ഓൻ്റെ കൂടെ ഞങ്ങൾ പോവേനി. ഞങ്ങൾ വരുന്ന കാത്തവിടെ രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. ഓല് നേരത്തെ എത്തിന്, ഞങ്ങൾ എത്തണീൻ്റെ മുമ്പ് തന്നെ. താത്താൻ്റെ കുട്ടികളാണത്. ഒരെത്തിക്കനെ ഓല് വിളിക്കൽ തുടങ്ങിന്, മേമ എപ്പോഴാ വരിക, എപ്പോഴാ എത്തുക, ഞങ്ങൾ ഇസുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് പറഞ്ഞാണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എവിടെ എത്തി ചോദിച്ചാണ്ട്. ഒരു സമാധാനം തന്നില്ല ഓല് ഞങ്ങളവിടെ എത്തോളും. പിന്നെ എത്തിയതിന് ശേഷം തന്നെയാണ് എന്താ മേമ വൈകിയത്, ഞങ്ങൾ എത്ര നേരം വെയിറ്റ് ചെയ്തു, ഞങ്ങൾ രാവിലെ വന്നിക്കണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ അവർ ഭയങ്കര കളിയും കാര്യങ്ങളാണ്, ഓല് സ്നേഹപ്രകടനമൊക്കെ ഇനി ഉമ്മെടുക്കലും കാര്യങ്ങളൊക്കെയാണ് പിന്നെ നടക്കുക. ഞങ്ങൾ വന്നപ്പോൾ ഫ്രൂട്ടി അടിച്ചിനി, അപ്പം അതൊക്കെ ഓരെന്നെ എടുത്ത് ഇങ്ങനെ കുടിക്കുകയാണ്. പിന്നെ താത്താൻ്റെ മോളെന്നെ ഓൻ്റെ ഷൂ ഒക്കെ ഊരി കൊടുക്കണത്. ഓളുണ്ടെങ്കിൽ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഓളെന്നെ ചെയ്ത് കൊടുക്കും. പിന്നെ ഫുഡ് എടുക്കലും കാര്യങ്ങളൊന്നും അങ്ങനെ കഴിയൂല, എന്നാലും ഓളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ കൊടുക്കും. കാരണം ഇസ് അങ്ങനെ ഫുഡൊന്നും അധികം കഴിക്കൂലല്ലോ. ഓള് നോക്കിയില്ലെങ്കിൽ ഞാൻ പിന്നെ കണക്കറിയാനും തുടങ്ങും. ഞാൻ എന്നെ അങ്ങനെ നോക്കീന് ഇങ്ങനെ നോക്കീന്, കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കി വളർത്തിയതല്ലേ, എന്നിട്ട് എന്താ ഇതിൻ്റെ കുട്ടീനെ നോക്കാത്തതെന്ന് പറയുന്ന ഒരു പേടിയൊക്കെ ഉണ്ട്. ഓളെ ഞങ്ങളെ വീട്ടിലത്തെ വലിയ പേരക്കുട്ടി, അതുകൊണ്ട് തന്നെ ഓളെ നല്ലോണം ഞങ്ങളൊക്കെ നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ വന്നേക്കനെ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഉമ്മയൊക്കെ ഉമ്മാക്കും അനിയനും ഒരു പരിപാടി ഉണ്ടായിനി, അതിന് പോയി. ഞങ്ങളെ വീട്ടിൽ കുറച്ച് ദിവസം അയക്കണ ലവ് ബേഡ്സിനെ മേടിച്ചിട്ട് ഞങ്ങൾ വന്നിട്ടും കുറച്ച് ദിവസം ആയതുകൊണ്ട് ഞങ്ങൾ ഇതുവരെ കണ്ടില്ല. അപ്പോൾ ഇസൂന് ഇങ്ങനെ കാണിച്ചു കൊടുക്കേനി. മുമ്പൊരു നാല് ലവ് ബേഡ്സിനെ മേടിച്ചിട്ട് അത് നാലും ചത്തുപോയതേനി. അപ്പം അന്ന് ഇസൂൻ്റെ ലവ് ബേഡ്സ് ഇതേ കളറേനി. അപ്പം ഇസൂന് മാത്രമേ ഇപ്പം അങ്കിള് ലവ് ബേഡ്സ് മേടിച്ചിട്ടുള്ളൂ പറഞ്ഞാണ്ട് ഓന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിനി, ഓന് മാത്രമല്ലേ ഉള്ളൂ മറ്റവർക്കൊന്നും ഇല്ല എന്നുള്ളൊരു ഊറ്റേനി.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്ത് വന്ന് കണ്ട് സൈക്കിൾമ കളിയേനി. പാണ്ഡ്യേട് വന്ന ഈ സൈക്കിൾ കണ്ടാൽ പിന്നെ ഇസു ആവുമെന്ന് എണീക്കൂല, ഓന് നടക്കാൻ തന്നെ പാണ്ഡ്യേട്ടെന്ന് കഴിയൂല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സൈക്കിൾ മേലേ പോവുള്ളൂ. പിന്നെ താത്താൻ്റെ മോനും അതേപോലെ തന്നെ ഈ സൈക്കിൾ വേണം പറഞ്ഞാണ്ട് വാശി പിടിക്കേനി. ഓനങ്ങനെ എടുത്ത് കളിക്കലൊന്നുമില്ല. ഇസു കളിക്കണ കാണുമ്പോൾ ഓനും ഒരു കളിക്കാനുള്ളൊരു പൂതിയേനി. ലാസ്റ്റ് ഞങ്ങൾ ഓലെ രണ്ടാളെയും കാണാതെ വല്ല പാത്തച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ താത്താൻ്റെ കുട്ടികൾ പഠിക്കാനുള്ളതൊക്കെ പഠിക്കും, ഹോംവർക്കൊക്കെ ചെയ്യാണ്. രാത്രി എന്തായാലും ഓല് പഠിക്കലും ഹോംവർക്ക് ചെയ്യലൊന്നും ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് താത്ത അപ്പം തന്നെ ചെയ്യിപ്പിച്ചു. ഇസൂനാണെങ്കിൽ ഓല് പഠിക്കണ തീരെ പറ്റിയില്ല. ഓനോൻ്റെ ഓരോന്ന് മാലയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ പഴയ മാലയാണ്, എന്നാലും അതേലും കാണിച്ചിട്ട് ഓല് വരുമോന്ന് വിചാരിച്ച് കുറേ ഓലെ കൂടെ തന്നെ ഇരുന്നു. പിന്നെ ഞാൻ ഇസൂന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കുക വിചാരിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ഓനൊരു പഴം എടുത്തുകാണ്ട് കൊണ്ടുവന്നതാണ്. ഓനപ്പോൾ ആ വണ്ടി കണ്ടപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഭയങ്കര ഇഷ്ടത്തിൽ ഓടിച്ചെന്ന്, പക്ഷെ അതിൻ്റെ സീറ്റ് പൊട്ടീനി. അതുകൊണ്ട് തന്നെ ഓന് ഭയങ്കരമായിട്ട് സങ്കടമായി. പിന്നെ ഓനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാൻ ഫുഡ് കൊടുക്കണത് ഓന് വേണ്ട പറഞ്ഞാണ്ട് അങ്ങനെ നടന്നു. നമുക്ക് അതുമ്മ ഒന്ന് കളിച്ചു നോക്ക്, അത് ഉന്തി കളിച്ചു നോക്കുന്നൊന്നും പറഞ്ഞിട്ട് ഓന് പറ്റൂല. അതിമ്മ സീറ്റ് വേണം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. സീറ്റ് പോയതാണെന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഓൻ അങ്ങോട്ട് ചെന്ന് അത് ഉന്താൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം അത് ഉന്തി ഇങ്ങനെ കളിച്ചു. പഴം കഴിച്ചില്ലെങ്കിൽ ഞാനും ദീദി അകത്തേക്ക് പോവും, പിന്നെ ഇസു ഒറ്റയ്ക്ക് കഴിക്കാരെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് പിന്നെ ലാസ്റ്റ് പഴം കഴിക്കാൻ കൂടി. ദീദിയൊക്കെ കളിക്കാൻ കൂടണമെങ്കിൽ പഴം കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് നന്നാക്കിയപ്പോൾ പിന്നെ ഓന് പ്രശ്നമൊന്നുമില്ലാതെ പഴമൊക്കെ കഴിച്ചു. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇസുവിൻ്റെ മടിയിൽ ഇപ്പം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓനും ഇതേമാതിരി വോയിസ് ഓവർ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് കുറേ നേരമായി അയക്കണമ്മ അയക്കണമ്മ ചോദിക്കുകയാണ്. അപ്പം ഇനി കുറച്ച് ടൈം ഇസു ഒന്ന് സംസാരിക്കട്ടെ.
Ulu Aris Ambola Tiki Anu Kola Atino Utunu Kola Bali Pati.
ഇസു പറയണ ആർക്കേ മനസ്സിലായോ? ഓൻ എന്താ പറയണ വെച്ചാൽ ഫസ്റ്റ് തന്നെ തുടങ്ങണത് ഹലോ ഗേയ്സ്, ഇസും ദീദിയൊക്കെ ബോൾ കളിക്കുകയാണ്, പിന്നെ ബോൾ പോയപ്പം ബോൾ പോയി, അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ് ഞാൻ പറയണ പോലെ തന്നെ പറഞ്ഞിങ്ങനെ ഒപ്പിക്കന്നെയാണ്. അല്ലു കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ കൂടെ കളിക്കാനൊക്കെ കൂടിയത്. ഓല് തമ്മിൽ വണ്ടിക്ക് വേണ്ടിയിട്ട് അകത്തുനിന്ന് തന്നെ കച്ചറ കൂടിയോണ്ട് പിന്നെ കുറേ ടൈം കഴിഞ്ഞതിന് ശേഷം അവരെ കൂടെ കളിക്കാൻ വന്ന് വന്നതിന് ശേഷം ഭയങ്കര സ്നേഹത്തിലേനി. ഓല് രണ്ടാളാണ് കീപ്പർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ടൈം ഓര് കളിച്ച്. പിന്നെ ഞാൻ രണ്ട് മാങ്ങ എടുത്ത് കണ്ട് ചെത്തി കൊടുത്തു. അതൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ പിന്നെയും കളിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കേനി. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ടൈമായിട്ട് ഒരു അകത്തേക്ക് വരുന്നില്ല. പിന്നെ കുറേ പറഞ്ഞിട്ട് ഒരു വന്നത് കളിയൊക്കെ നിർത്തി. ഉച്ചയ്ക്ക് ഞങ്ങൾ കഞ്ഞിയാണ് കുടിച്ചത്. രാത്രി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ മേടിക്കാറുണ്ട് അങ്ങനെ കഞ്ഞിയേനി. അയിക്കുമ്മ ഉണ്ടാക്കണ ഷവായ ചിക്കൻ ഉണ്ട്, അത് അടിപൊളി ടേസ്റ്റാണ്.
അതൊക്കെ കഴിഞ്ഞ് ഇസു ക്ഷീണിച്ചിനി പറ്റേ. പിന്നെ ഓൻ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഉറങ്ങി. ഉറങ്ങിയൊക്കെ എണീറ്റതിന് ശേഷം എല്ലാ കുട്ടികളും പുറത്ത് അവിടെ അടുത്തുള്ള വീട്ടിലത്തെ കുട്ടികളൊക്കെ വന്ന് അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഇസു ഓരെ കൂടെ ഒന്നും കളിക്കൂല, അങ്ങനെ പുറത്തത്തെ കുട്ടികളൊന്നും വന്നാൽ ഓരെ കൂടെ ഒന്നും കൂടൂല. പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നിനി കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഒരു ആറു മണിക്കായപ്പോൾ. അപ്പോൾ അവളെ കുട്ടിയുടെ കൂടെ അങ്ങനെ അകത്തിരുന്ന് അങ്ങനെ കളിച്ചോണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവർ പോയതിന് ശേഷം അവന് അവൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ഏഴര മുതൽ കുട്ടികൾ പുറത്ത് നിന്ന് വെയിറ്റ് ചെയ്യുക തന്നെയാണ് ഫുഡ് വരുന്നത്. അങ്കിൾ ഏഴരക്ക് എത്തുമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ സാധനം വരുന്നത് ഒമ്പത് മണി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം അവർ പറഞ്ഞത് മഴയൊക്കെ ആയതുകൊണ്ടും പിന്നെ അതേപോലെ ഓർഡർ കുറേ വന്നപ്പോൾ അങ്ങനെ ഡിലേ വന്നതാന്നൊക്കെ പറഞ്ഞു. കുട്ടികളാണെങ്കിലും വൈകുന്നേരം കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. രാത്രി ഓർഡർ ചെയ്തല്ലേ, അപ്പോൾ നമുക്ക് നേരത്തെ വരൂലേ, നേരത്തെ കഴിക്കാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഒന്നും കഴിക്കാതെ നിന്നതുകൊണ്ട് തന്നെ അവർക്ക് പറ്റ വിശന്ന് ക്ഷീണിച്ച് നിൽക്കുകയാണ്. ഇസൂന് ഞാൻ വൈകുന്നേരം കുറച്ച് കഞ്ഞി കൊടുത്തേക്കണ്. ഓ ഉച്ചക്ക് അധികമൊന്നും കഴിച്ചില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ ഉമ്മയൊക്കെ വന്നപ്പോൾ ഒരു കുറേ മുട്ടായിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിച്ചാണ്ട് ഇസു കഞ്ഞിയൊന്നും അങ്ങനെ കുടിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ഓന് വൈകുന്നേരമൊക്കെ കൊടുത്തേക്കണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിന് ശേഷം താത്തിയും ഓരൊക്കെ പോകാൻ നിന്നു. ഒരു പോകുമ്പോൾ ഇസുവിന് ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് ഓനെ ഒളിച്ച് നിൽക്കുകയാണ് പോവണ്ട പറഞ്ഞ്. അതേപോലെ തന്നെ അല്ലൂനും പോകാനുള്ള പ്ലാനൊന്നുമില്ല. ഞങ്ങളിവിടെ നിൽക്കണമൊന്നുമില്ല, ഞങ്ങൾ വണ്ടൂർക്ക് തന്നെ പോവുകയാണ്, ഞാൻ മാറ്റണ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് മനസ്സിലായി ഞങ്ങൾ പോകുന്നുള്ള ഏകദേശം. അപ്പോഴാണ് പിന്നെ ഓൻ പോകാൻ വേണ്ടിയിട്ട് എണീറ്റതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു പത്തര ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുണ്ടു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.